ഹായ് ഫ്രണ്ട്സ്, ആദ്യം തന്നെ എല്ലാവർക്കും എൻ്റെ ന്യൂ ഇയർ വിഷസ് അറിയിക്കുന്നു. Happy new year to all. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വർഷം എന്ന് പറഞ്ഞാൽ അവരുടെ ആഗ്രഹങ്ങളൊക്കെ നേടിയെടുക്കാനും അതേപോലെ തന്നെ നല്ലൊരു ലൈഫ്, സന്തോഷമായിട്ടും സമാധാനമായിട്ടുള്ള ഒരു ലൈഫ് ഉണ്ടാവട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ എൻ്റെ കാര്യം എടുക്കുകയാണെന്നുണ്ടെങ്കിലും ഞാൻ പ്രത്യേകിച്ച് ന്യൂ ഇയർ റെസൊല്യൂഷനോ പ്ലാനിങ്ങോ ഈ വർഷം ഇങ്ങനെ നടക്കണം അങ്ങനെ നടക്കണം അങ്ങനെ ഒരു കാര്യവും ചെയ്തിട്ട്, പക്ഷേ ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഹാർഡ് വർക്കിനുള്ള ഫലം കിട്ടുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അത് കൂടാണ്ട് നല്ലൊരു ലൈഫ്, സമാധാനമായിട്ടും സന്തോഷമായിട്ടുള്ള ഒരു ലൈഫ് കിട്ടാൻ വേണ്ടിയിട്ട് അതിന് വേണ്ടിയിട്ടുള്ള എൻവയോൺമെൻറ്റ് ഉണ്ടാവണമെന്ന് മാത്രമേ ഞാൻ പ്രാർത്ഥിക്കുന്നുള്ളൂ. ബാക്കിയൊക്കെ നമ്മൾ നമ്മൾ ചെയ്യുന്ന ആ ഒരു കർമ്മത്തിൻ്റെ ഫലം നമുക്ക് കിട്ടും, അത്രയേ ഉള്ളൂ. അങ്ങനെയുള്ള ഒരു കാര്യത്തിൽ ഞാൻ വിശ്വസിക്കുന്നുണ്ട്. അപ്പോൾ ന്യൂ ഇയർ ആയിട്ട് പ്രത്യേകിച്ച് ഞങ്ങൾ പ്ലാ പരിപാടികളൊന്നും ഉണ്ടായിരുന്നില്ല. രാവിലെയൊക്കെ അങ്ങനെ തന്നെ പോയി, വീട്ടിൽ നിന്നൊക്കെ കുറച്ച് സിനിമയൊക്കെ കണ്ടിട്ട് അങ്ങനെ പോയി. പിന്നെ ഈവനിങ് ആയപ്പോഴാണ് പുറത്ത് പോയിട്ട് ഫുഡ് കഴിക്കുക എന്നുള്ളൊരു പ്ലാൻ ഇട്ടത്. അപ്പം ഞങ്ങൾ മൈസൂരുള്ള ചേട്ടായിസ് എന്നുള്ളൊരു കേരള റെസ്റ്റോറൻറ്റ് ഉണ്ട്, അവിടേക്കാണ് ഞങ്ങൾ പോയത്. അപ്പോൾ ഇതാ കൃതിക ഏതാ അവളെ സീറ്റിൽ ഇടം ഉറപ്പിച്ചിട്ടുണ്ട്, അങ്ങനെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ അവിടെ എത്തിയത് ഒരു സെവൻ തേർട്ടി ഒക്കെ ആയപ്പോൾ എത്തിയിട്ടോ. അപ്പോൾ അവിടെ എത്തിയിട്ട് ഞങ്ങൾ പൊറോട്ടയും കേരള പൊറോട്ടയും അതിൻ്റെ കൂട്ടത്തിൽ ബീഫും പുട്ടും ഓർഡർ ചെയ്തിട്ടുണ്ട്. പിന്നെ ഞങ്ങൾക്ക് തന്തൂരി ചിക്കൻ കഴിക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവർ അവിടെ സാധാരണ കേരള ഫുഡാണ് കൂടുതൽ, ഫ്രൈഡ് റൈസൊക്കെ കിട്ടും, എന്നാലും കൂടുതൽ കേരള ഫുഡ് അങ്ങനെയുള്ള ഫുഡൊക്കെയാണ്. അപ്പോൾ അവർ തന്തൂരി ചിക്കൻ ഇല്ല, alpham ഉണ്ട് എന്ന് പറഞ്ഞു, അത് നല്ല സൂപ്പറാന്ന് പറഞ്ഞു. അപ്പോൾ അതും ഒന്ന് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു ഒരു ഹാഫ്. അപ്പോൾ നല്ല മസാലയായിരുന്നു കേട്ടോ. നമ്മൾ വേറെ എവിടെ നിന്ന് കഴിക്കുന്നതിനേക്കാളും കൂടുതൽ എനിക്ക് ഏറ്റവും ഫേവറേറ്റ് ആയിട്ട് ഇപ്പോൾ ഉള്ളത് അവിടുത്തെ ഈ ഒരു alpham കേട്ടോ. നല്ല മസാല, നല്ല ടേസ്റ്റി ആയിട്ടുള്ള അൽഫാമായിരുന്നു. അപ്പോൾ ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലേക്ക് മടങ്ങി. അത്ര മാത്രമേ ഉള്ളൂ. Thanks for watching the video. Bye.